സേലത്ത് മിനി ലോറിയിൽ ഇരുന്നൊരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. ഭാഗ്യം ആളപായമൊന്നുമില്ല. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടോളൂ. ഓ, മനുഷ്യരൊന്നും അതിനകത്തില്ലാഞ്ഞ ഭാഗ്യം നോക്കി. റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുന്നു. റഹീസെ, ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിലുണ്ടോ? നമുക്ക് അത്ര കൃത്യമായി കാണാൻ കഴിയുന്നില്ല, പറയൂ.
SKN, driver driving സീറ്റിൽ ഉണ്ടായിരുന്നില്ല. വളരെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ചിന്നപ്പംപട്ടി സേലത്ത് നടന്ന ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. പ്രദേശത്ത് ഇപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്. അതിനായി ഈ തൊഴിലാളികളൊക്കെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് ഇത്തരത്തിൽ ഈ മിനി ലോറിക്ക് മുകളിൽ വെച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ അത് തീ പിടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശേഷം ഒരു തൊഴിലാളി ഇത് വെള്ളമൊഴിച്ച് കെടുത്താനായി അടുത്തേക്ക് വരുന്ന സമയത്താണ് വലിയ ശബ്ദത്തോടു കൂടി ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നത്. ഭാഗ്യത്തിന് തൊട്ടടുത്തുണ്ടായിരുന്ന വാഹനം അല്പം മാറിയാണ് ഉണ്ടായിരുന്നത്. ഈ തൊഴിലാളിക്കും പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നിലവിൽ പോലീസ് എന്ത് കാരണത്താലാണ് ഇത്തരത്തിലൊരു ഗ്യാസ് സിലിണ്ടർ അപകടം ഉണ്ടായത് എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ എല്ലാവരുടെയും ആരോഗ്യനില അല്ലെങ്കിൽ ആർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. SKN.
Okay, thank you Rahees. ടെലിഫോണിലാണ് റഹീസ് ഉണ്ടായിരുന്നത്.